ഇപ്പം നേരത്തെ ഉസ്താദ് പറഞ്ഞു, നമ്മുടെ സമസ്തയായിട്ട് ബന്ധപ്പെട്ട് സമസ്തയിൽ നിന്നുള്ള ചില ആളുകൾ തന്നെ സമസ്തയെ തകർക്കുന്നുണ്ട് എന്നുള്ളൊരു ധ്വനിയിൽ നിലക്ക് സംസാരിച്ചു. നേരത്തെ പിന്നെ EMS നമ്പൂതിരിപ്പാടിൻ്റെ വിവാഹവുമായി ബന്ധപ്പെട്ട് ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി നടത്തിയൊരു പ്രഭാഷണം വലിയ കോലാഹലങ്ങളുണ്ടാക്കിയിരുന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തെ ട്രോളാനും അദ്ദേഹത്തിന് പിന്നെ പല നിലക്ക് പല സോഷ്യൽ പിന്നെ മാധ്യമങ്ങളും മീഡിയകളൊക്കെ അദ്ദേഹത്തിനെതിരെ രംഗത്ത് വരികയും ചെയ്തു. അങ്ങനെ അദ്ദേഹത്തെ പല നിലക്ക് പിന്നെ അദ്ദേഹത്തിന് ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളും വന്നപ്പം അതിനെതിരെ അത് സംബന്ധമായി പത്രക്കാർ സയ്യിദുലമയോട് ചോദിച്ചു. സയ്യിദുലമ അതിന് വ്യക്തമായ മറുപടിയും കൊടുത്തു. അപ്പം അത് സംബന്ധമായി പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് ഹാദിയുടെ കീഴിൽ അഥവാ പിന്നെ ഹുദവികളുടെ ഒരു അസോസിയേഷൻ അവരുടെ കീഴിൽ ഒരു പരിപാടി വെച്ചു. പക്ഷെ ആ പരിപാടിയിൽ എന്നാൽ ഈ ബഹാവുദ്ദീൻ നദ്വിയെ ഈ വിഷയത്തിൽ ഏറ്റവും അധികം എതിരെ സംസാരിച്ചത് ഇവിടുത്തെ സഖാക്കളാണ്, കമ്മ്യൂണിസ്റ്റുകാരാണ്. അവർക്കെതിരെ ഒരക്ഷരം പറയാൻ ഹുദവികൾ തയ്യാറായിട്ടില്ല. സാർ നേരത്തെ പറഞ്ഞ സ്ഥലത്തേക്ക് ഞാൻ കൊണ്ടുപോവാണ്. അപ്പം പിന്നെ അവർ കാര്യമായിട്ട് സമസ്തക്കെതിരെയാണ് സംസാരിച്ചതായി കണ്ടത്. അതുമല്ല, സയ്യിദുൽ ഉലമക്കെതിരെ വരെ അവർ സംസാരിക്കാൻ ധൈര്യം കാണിച്ചു ഹുദവികൾ. ഇതിനൊക്കെ ഉസ്താദ് എങ്ങനെ
കാണുന്നു പറഞ്ഞാൽ ആ പ്രഭാഷകന്മാരെന്തെന്നല്ല, ആ നയം നിഫാഖാണ്. എന്തുകൊണ്ട് നേരത്തെ കമ്മ്യൂണിസമാണ് അപകടം, വഹാബിസമല്ല എന്ന് പറഞ്ഞവരാണ് ഇവര്. എങ്കിൽ കമ്മ്യൂണിസത്തിനെതിരെ തിരുത്തി എന്ന പേരിലാണ് ആ പരിപാടി സംഘടിപ്പിച്ചത് എന്റെ ഓർമ്മ.
തിരുത്തു എന്നുള്ള നിലക്കാണ്.
പക്ഷെ അവർ തിരുത്തേണ്ട കമ്മ്യൂണിസത്തെ ആണല്ലോ. അപ്പൊ അവർ കമ്മ്യൂണിസ്റ്റ് വിരോധം പോലും, അവർക്ക് കമ്മ്യൂണിസ്റ്റ് വിരോധം പോലും ഈ നിലപാടാണ് അവർക്കുള്ളതെങ്കിൽ അത് നിഫാഖാണെന്നാണ്. അവർക്ക് വിരോധം അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിനോടാണ്. ഇല്ലെങ്കിൽ സമസ്ത അതിൽ വലിച്ചേക്കേണ്ട ഒരു ആവശ്യമില്ല. പ്രത്യേകിച്ച് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ അതിൽ വലിച്ചേക്കേണ്ട ഒരാവശ്യവും ഇല്ല. അദ്ദേഹം ഇവിടെ ഒന്നും ചെയ്തിട്ടുമില്ല. ആദ്യ ബഹുമാനപ്പെട്ട ദാറുൽ ഉദക്കെതിരെ ചെയ്തത് മുദ്രാവാക്യം വിളിച്ചതും ചീത്ത വിളിച്ചതും ബൗദ്ധ മുസ്ലിയാർക്കെതിരെ വിളിച്ചതൊക്കെ സത്യത്തിൽ കമ്മ്യൂണിസ്റ്റുകാരാണ്. അപ്പൊ അവരെ വേദിയിൽ കൈകാര്യം ചെയ്യാണ് വേണ്ടത്. പക്ഷെ ആ വേദിയിൽ വരെ ഞാനതിനെ ചില ഭാഗങ്ങളൊക്കെ കേട്ടു. ഒട്ടുമുക്ക ആളുകളുടെയും സംസാരത്തിന്റെ വൽഹാസിൽ നമ്മൾ പരിശോധിച്ചാൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുലമയെ ഇകഴ്ത്തുന്നതും സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ ഇകഴ്ത്തുന്നതുമായ പ്രഭാഷണങ്ങളാണ് അവിടെ നടന്നത്. അപ്പോൾ കമ്മ്യൂണിസമാണ് അപകടം എന്ന അവരുടെ വാക്ക് പോലും നിഫാഖാണെന്നാണ് ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം കമ്മ്യൂണിസത്തിനെതിരെ ചാട്ടുളി പ്രയോഗം നടത്താൻ ഒരു വേദി കിട്ടിയിട്ടും ആ വേദി അവരതിന് ഉപയോഗപ്പെടുത്തിയില്ല. അവിടെയും അവർ ഉപയോഗപ്പെടുത്തിയത് ബഹുമാനപ്പെട്ട അഹ്ലുസുന്നയെ കൊല്ലാനാണ്. അവരാകട്ടെ ബഹുമാനപ്പെട്ട മമ്പുറം സയ്യിദ് മൗലദ്ദവീല തങ്ങളുടെ പൈസ കൊണ്ട് മാത്രം ചോറ് തിന്നുന്നവരുമാണ്. ഇതിനേക്കാൾ വലിയ നിഫാഖ് എന്താണ്? ഈ അത്തരം ആദർശ വിരുദ്ധതയുള്ള, അതായത് ഒരു ആദർശ പ്രതിബദ്ധതയില്ലാത്ത കളികൾ, ആ കളികളാണ് ഇന്ന് വലിയൊരു വിഭാഗം പുതിയ പ്രബോധകന്മാരും അവരെ താങ്ങുന്ന ചില പണ്ഡിതന്മാരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്കുള്ള ഒത്താശ ചെയ്യുന്നതും മുഷാവറയിലെ ചില ആളുകൾ തന്നെയാണ്. പക്ക വഹാബികൾ, പക്ക വഹാബികൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവറയിലുണ്ട്. പക്ക വഹാബികൾ. ഈ 100-ാം വാർഷികത്തിന് മുമ്പെങ്കിലും ഒരു ശുദ്ധീകരണം നല്ലതാണ്. ഞാൻ ശുദ്ധീകരിച്ച് ഇവരെ പുറത്താക്കണം എന്നറിയില്ല. അവരൊക്കെ ഞങ്ങൾക്കൊക്കെ അബദ്ധം പറ്റിയിട്ടുണ്ട്. ഞങ്ങൾ ഈ 100-ാം വാർഷികം നടത്തണ ഈ ആഴ്ചയാണ് ഞങ്ങൾ മുല്ലക്കോയത്തങ്ങൾ താരീഖൊന്ന് നോക്കിയത്. അപ്പൊ ഞങ്ങൾക്ക് തെറ്റുപറ്റി. ഞങ്ങൾ ഏതായാലും മുല്ലക്കോയത്തങ്ങൾ ആദർശത്തിലേക്കും പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ ആദർശത്തിലേക്കും മടങ്ങി. പഴയ ആ 40 അംഗ മുഷാവറ എന്തിനു വേണ്ടിയാണോ 926 ജൂൺ മാസത്തിൽ കോഴിക്കോട് ടൗൺ ഹാളിൽ സമസ്ത എന്ന പ്രഖ്യാപനം നടത്തിയപ്പോൾ അവരുടെ ആദർശം എന്തായിരുന്നു, അതിലേക്ക് തിരിച്ചൊതുങ്ങാൻ ഞങ്ങൾ തീരുമാനിച്ചു എന്ന് പറഞ്ഞാൽ ഇവിടെ പ്രശ്നേ തീരും. ഇതിനാണ് നമ്മൾ വെറുതെ ലീഗിനെ കുറ്റം പറയുന്നത്. ലീഗിന് ലീഗിന്റെ ഡ്യൂട്ടി, അതിനപ്പുറത്തേക്ക് ലീഗ് ഇങ്ങോട്ട് കടക്കൂല. കടക്കാൻ ലീഗിന് വിറക്കും. ലീഗൊന്നും ഇവിടെ ഒന്നല്ല, ഇവിടെ ദീനാണ്. ദീന് ഉണ്ടായതുകൊണ്ട് ഇവിടെ ലീഗ് ഉണ്ടായത്. ദീനില്ലെങ്കിൽ ഇവിടെ ലീഗ് ഉണ്ടാവില്ല. ദീനില്ലാതെ കർണാടകത്തിൽ നമ്മൾ വിചാരിക്കുന്ന ആദർശബോധമുള്ള ദീനില്ല, അവിടെ ലീഗുമില്ല. തമിഴ്നാട്ടിൽ ലീഗില്ല. എന്തുകൊണ്ട്? അവിടുത്തെ ആള് ലീഗ് പറയാൻ അങ്ങോട്ട് വരിക, അവിടുത്തെ ആള് ലീഗ് പറയാൻ അങ്ങോട്ട് വരികയാണ്. എന്തുകൊണ്ട്? ഇവിടെ ദീനുണ്ട്, ദീനുണ്ടാവും ലീഗുണ്ട്. ഇവിടെ ദീനില്ലെങ്കിൽ ലീഗാണ് ആദ്യം പോവുക. ഇവിടെ ആദ്യം ഇല്ലാതാകിയ അവസ്ഥയല്ല, ആദ്യം ഇല്ലാതാകിയ ലീഗാണ്. ഈ ജനം മുഴുവനും ഈ ലിബറലിസത്തിലേക്കാണ് പോകും. ഈ ലിബറലിസത്തിൽ നിന്ന് ഉമ്മത്തിനെ നേരായ മാർഗത്തിൽ ഒതുക്കി നിർത്തിയത് ഇവിടുത്തെ മതവേദികൾ മാത്രമാണ്. ആ മതവേദികൾക്ക് എന്നും ആശ്രയമായത് അഹ്ലു സുന്നത്തി വൽ ജമാഅത്ത്, വിശ്വാസയോഗ്യരായ പണ്ഡിതന്മാർ. അത് അഹ്ലു സുന്ന. അവരൊരു വാക്ക് പറഞ്ഞാൽ ജനം സ്വീകരിക്കും. അതെന്ത് അരച്ചാൺ വയറിന് വേണ്ടി ബഹുമാനപ്പെട്ട നമ്മുടെ നേതാക്കന്മാർ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല, അള്ളാഹ്ക്ക് വേണ്ടിയല്ലാതെ. ഷംസുൽ പറഞ്ഞിട്ടില്ല, കണ്ണിയത്ത് പറഞ്ഞിട്ടില്ല, അസമസിലേൽ പറഞ്ഞിട്ടില്ല, ബഷീർ ഒലിയിൽ പറഞ്ഞിട്ടില്ല. ഇവരൊക്കെ ലീഗിനും ഒക്കെ കൂടെ നിർത്തിയിട്ടുണ്ട്. അതേ സമയത്ത് അവർ ലക്ഷ്യം അടിസ്ഥാനപരമായി ദീനാണ്. അപ്പൊ അതിലേക്ക് തിരിച്ചു വരണം, ആ സുഹാബിസത്തിൽ തിരിച്ചു പോകണം. ഇല്ലെങ്കിൽ ഭൂമിക്കടിയിൽ അവർ കുടുങ്ങും. അവരുടെ പിന്നാലെ നടന്നാൽ ഒന്നും കിട്ടാനില്ല. ഒറ്റക്കെട്ടായി നമ്മൾ അഹ്ലുസുന്നയുടെ കീഴിൽ അണിചേരുകയും എല്ലാവരും ഷജറയടക്കം ഈ കാണുന്ന മാളത്തിൽ കളി നിർത്തിയിട്ട് ഷജറയടക്കം നേരായ മാർഗത്തിലേക്ക് വരണം. നേരായ മാർഗം ഏത് വലിയവനാണെങ്കിലും ദീനിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനിച്ചാൽ മതി. ദീനിനകക്ക് പുറത്തേക്ക് പോയാൽ പിന്നെ ഒരു ചെളിയ. മിഞ്ഞാനത്തെ പ്രസംഗത്തിൽ ഞാനത് പറഞ്ഞു, ചെളിയ, പിന്നെ അത് ചെളിയ. ഉള്ളിൽ കടന്നാൽ അത് രത്ന, ഉള്ളിൽ കടന്നാൽ ഡയമണ്ടാ, ഉള്ളിൽ കടന്നാൽ അത് മുത്ത. അതേ സമയത്ത് പുറത്തേക്ക് പോയാൽ അത് ചെളിയ. ഇത് മനസ്സിലാക്കി കൊടുക്കാൻ ഷജറയും തയ്യാറാകണം. എന്നാൽ ഞാൻ ഷജറയല്ല, ഞാൻ അങ്ങനത്തെ സാധനം ഇവിടെ ഉണ്ട് എന്നുള്ള നിലക്കാണ് ഈ സംസാരിക്കണമൊക്കെ. അതെല്ലാവരും എല്ലാവരുടെയും ബാധ്യത ഒന്നിനോടുമല്ല, എല്ലാവരുടെയും ബാധ്യത സമസ്തയോടുമല്ല, എല്ലാവരുടെയും ബാധ്യത ദീനാകുന്ന അഹ്ലുസുന്നത്ത് വൽ ജമാഅയോടാണ്. ആ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ കാത്ത് സൂക്ഷിക്കുമ്പോഴേ സമസ്ത എന്താകൂ? ദീനാവൂ. ഇല്ലെങ്കിൽ സമസ്ത ദീനല്ലല്ലോ. മനസ്സിലായില്ല? ലീഗിനെയും കോൺഗ്രസിനെയും സംരക്ഷിക്കാനാണ് സമസ്ത നിലക്കണമെങ്കിൽ സമസ്ത ദീനല്ലല്ലോ. സമസ്ത എപ്പോഴാ ദീനാവുക? അഹ്ലുസുന്നത്ത് വൽ ജമാഅ എന്ന ആദർശത്തെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രം സമസ്തയുടെ നേതാക്കളും അനുയായികളും തയ്യാറാകുമ്പോഴാണ് സമസ്ത എന്താവുക? ദീനാവുക. അല്ലെങ്കിൽ ഒരു ഈക്വലായ ലീഗിന് ഈക്വലായ രാഷ്ട്രീയ പ്രസ്ഥാനം അതിനർത്ഥമുള്ളൂ. അങ്ങനെ പലതും മതസംഘടന പിന്നെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളായി മാറിയത് ഈ കഴിഞ്ഞ റമളാനിൽ ഞാൻ കോഴിക്കോട് ടൗണിൽ വിശദീകരിച്ചിട്ടുണ്ട്. മനസ്സിലായില്ല? അപ്പൊ ദീനിന് പ്രാധാന്യം നൽകിയാലേ സമസ്ത സമസ്തയാകൂ. ആ സമസ്തയെ അംഗീകരിച്ചാലേ നമ്മൾ പ്രബോധകരാകൂ, നമ്മൾ ഇവിടുത്തെ യഥാർത്ഥ മുഅ്മിനീങ്ങളാകൂ. ആ അവസ്ഥയിലേക്ക് വരണം. അതിന്റെ കയ്യും മെയ്യും മറന്ന് രംഗത്ത് വരണം. അത് മറ്റോ ഷജറയാണ്, ഇവൻ ഹജറയാണ് എന്നൊന്നും പറഞ്ഞ് മണക്കടേണ്ട. ഭൂമിക്കടിയിൽ ഈ സുഖമൊന്നും ഉണ്ടാവില്ല. കൈ പിടിച്ച് മുത്താൻ ഭൂമിക്കടിയിൽ ആളുണ്ടാവില്ല. അവിടെ സയ്യിദുൽ ഉലമയാണ്, അവിടെ പിന്നെ അക്ബറുൽ ഉമറയാണെന്നൊന്നും അവിടെ പറഞ്ഞിട്ട് കാര്യമല്ല. മലക്കളെത്തിന് ചവിട്ട് കിട്ടും. മലക്കളത്തിന് ചവിട്ട് കിട്ടണ്ടെങ്കിൽ പണിയെടുക്കണം. ആ പണി ആർക്ക് വേണ്ടി എടുക്കണം? അതെല്ലാ ഉലമയും കണക്കാണ്, ഉമറയും കണക്കാണ്, സയ്യിദും കണക്കാണ്. എല്ലാരും ഫാത്തിമ നീ നിന്റെ നരകത്തിനെ സൂക്ഷിച്ചോന്ന് മുത്തുനബി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെന്ത് ജിബ്രീൽ തങ്ങൾ എന്ത് പണം കടതങ്ങൾ? അങ്ങനെയല്ലേ മുത്തുനബി പറഞ്ഞത്? ഈ തങ്ങന്മാരെയൊക്കെ ഉമ്മാനോട് ഹബീബ നബി എന്താ പറഞ്ഞത്? ഫാത്തിമ എന്ത് തോന്നിയാസം ചെയ്താലും സ്വർഗത്തിൽ കടത്തി തരാന്നല്ലല്ലോ പറഞ്ഞത്. നീ നരകത്തിനെ സൂക്ഷിച്ചോ, നരകത്തിനെ സൂക്ഷിച്ചോ, നരകത്തിനെ നീ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ ഞാൻ നിനക്ക് ഉത്തരവാദിയല്ല എന്ന് മുസ്തഫ നബി പറഞ്ഞില്ലേ? അപ്പൊ ഈ സയ്യിദന്മാരൊക്കെ ഉമ്മ അത് നോടാണ് മുത്തുനബി അത് പറഞ്ഞത്. അപ്പൊ എന്ത് തങ്ങളെക്കാളും വലുതാണ് എന്ത് ദീൻ. ഏത് തങ്ങൾക്കും തങ്ങളെ അനുയായികൾക്കും ബാധ്യത തങ്ങളെ മുഖത്തിന്റെ ചുരുക്കോ താടിന്റെ ചുരുക്കോ ബടിന്റെ ചുരുക്കോ കോട്ടിന്റെ ചുരുക്കോ വിവിധീകരിക്കല്ല, ദീനാ പറയണ്ടത്. ദീനിൽ ഇവരൊതുങ്ങിയാൽ നമ്മളൊക്കെ ഇവരൊക്കെ നമുക്ക് നേതാക്കളാ. റാമത്തുള്ളിക്കും ഒരു നേതാവാ. ഇല്ലെങ്കിൽ ഞാൻ ഓലൊന്നും ഒരു വിലയും വെക്കൂല, എനിക്ക് ഇവരൊന്നും ഒരു വിലയില്ല. ദീനുണ്ടെങ്കിൽ ഇവരെ വീട്ടിന്റെ മുറ്റത്ത് ഞാൻ അവരെ ഒരു കാവൽക്കാരനായി നിൽക്കുക, അവരെ ചെരുപ്പെടുത്തിയാ നടക്കുക. ദീനുണ്ടെങ്കിൽ. ദീനിനൊരു വിലയില്ലെങ്കിൽ പിന്നെ ഓല പിന്നാലെ നടക്കേണ്ട ആവശ്യം നമുക്കുണ്ട്.